ശ്രീകൃഷ്ണ തത്വം. താൻ എത്ര കരഞ്ഞിട്ടും എന്തൊക്കെ ചെയ്തിട്ടും തന്നെ അമ്മ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ കണ്ണൻ കോപത്തോടു കൂടി അവിടെ കിടന്ന ഒരു വടിയെടുത്ത് പാൽക്കുടം ലക്ഷ്യമാക്കി ഒരടി കൊടുത്തു. അടിയേറ്റ് തകർന്ന പാൽക്കുടത്തിൽ നിന്നും പാല് മുഴുവൻ ഒഴുകിയൊലിച്ചു പോകുന്നു. ഓടി വന്ന യശോദാമ്മ കാണുന്നത് പൊട്ടിത്തകർന്ന പാൽക്കുടവും വടിയുമായി ചിണുങ്ങിക്കൊണ്ട് നിൽക്കുന്ന കണ്ണനെയുമാണ്. ഇന്നിവനിട്ട് രണ്ട് പൊട്ടിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് യശോദാമ്മ കണ്ണന്റെ നേരെ തിരിഞ്ഞതും കണ്ണൻ പേടിച്ചോടാൻ തുടങ്ങി. പിന്നാലെ യശോദാമ്മയും. ഈ ഘട്ടത്തെ വളരെ മനോഹരമായാണ് ലീലാശുകനും നാരായണ തീർത്ഥപാദരും മറ്റും വിവരിച്ചിരിക്കുന്നത്. ഒരു ചെറിയ കുട്ടിയെ പോലെ പേടിച്ചോടുന്ന കൃഷ്ണനെ കണ്ട് ദേവന്മാരും മഹർഷിമാരും മൂക്കത്ത് വിരൽ വെച്ചു. ആരാരെയാണ് ഓടിക്കുന്നത്? സമസ്ത ലോകങ്ങളെയും തന്നിൽ വഹിക്കുന്ന പരബ്രഹ്മ സ്വരൂപമായിരിക്കുന്ന ഭഗവാനെ വെറും ഒരു മനുഷ്യ സ്ത്രീ വടിയുമെടുത്ത് അവിടെ നിക്കടാ, ഇന്ന് നിനക്കിട്ട് രണ്ട് പൊട്ടിച്ചിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറഞ്ഞ് ഓടിക്കുന്നു. പേടിച്ചോടുന്ന തന്റെ ഭർത്താവിനെ കണ്ട് ലക്ഷ്മി ദേവിക്ക് സംഭ്രമമായി. ഇതുവരെ ആരുടെയും മുന്നിൽ തോറ്റോടിയ ചരിത്രമില്ല തന്റെ ഭർത്താവിന്. പക്ഷേ ഭഗവാന്റെ ഇന്നത്തെ ഈ പേടിച്ചുള്ള ഓട്ടം കണ്ടപ്പോൾ ലക്ഷ്മി ദേവിക്ക് സങ്കടം സഹിക്കവയ്യാതായി. പക്ഷേ ഓടിക്കുന്നതോ സ്വന്തം അമ്മ, അതുകൊണ്ട് ഇടപെടാനും വയ്യ. തന്റെ ഭർത്താവിന്റെ അവസ്ഥ കണ്ട് ലക്ഷ്മി ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അസുരന്മാർക്ക് വളരെ സന്തോഷമായി. യശോദാദേവിയെ തങ്ങളുടെ മഹാറാണി ആക്കിയാലോ എന്നുവരെ അവർ കൂടിയാലോചിച്ചു. എന്തെന്നാൽ ഇന്ന് വരെ അതിഭയങ്കരന്മാരായ തങ്ങൾ സ്വപ്നത്തിൽ മാത്രം കണ്ട് നിർവൃതി അടയാറുള്ള കാഴ്ചയാണിത്. തങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഈ ഗോപസ്ത്രീ സാധിച്ചിരിക്കുന്നത്. അസുരന്മാരുടെ ആലോചനകൾ ഇങ്ങനെ പോയി. മഹാമായയായ പാർവതീദേവി ഇത് തന്റെ ഏട്ടനായ നാരായണന്റെ പുതിയ ഏതോ കള്ളക്കളിയാണെന്ന് മനസ്സിലാക്കി എന്തായാലും ഒന്ന് കണ്ടുകളയാമെന്ന് വിചാരിച്ച് തന്റെ ഭർത്താവായ പരമശിവനുമായി കാളപ്പുറത്ത് കയറി ഗോകുലത്തിലെത്തി ലക്ഷ്മി ദേവിയെ സമാധാനിപ്പിച്ചു. സമസ്ത ഭൂതങ്ങളും ശ്വാസമടക്കി പിടിച്ച് തരിച്ചു നിൽക്കുന്നു. സർവേശ്വരനായ നാരായണനെ അടിക്കാൻ വടിയുമായി ഓടുന്ന മനുഷ്യ സ്ത്രീയോ, അത് കണ്ട് പേടിച്ചോടുന്ന നാരായണമൂർത്തിയോ. അമ്മ എന്ന രണ്ടക്ഷരത്തിന്റെ മാഹാത്മ്യമാണ് ഈ ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നത്. മാതാവിനെയും മാതൃത്വഭാവത്തിന് കാരണമായ സ്ത്രീത്വത്തെയും നിന്ദിക്കുന്നവന് പ്രപഞ്ചത്തിൽ ഒരിടത്തും ആശ്രയമില്ല എന്നും ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ത്രിമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ തന്റെ പാതിവൃത്യ ശക്തിയാൽ കൈക്കുഞ്ഞുങ്ങളാക്കി മാറ്റിയ അനസൂയാദേവിയുടെ നാടാണ് നമ്മുടെ നാട്. അതേപോലെ പരബ്രഹ്മസ്വരൂപമായ സമസ്ത പ്രപഞ്ചത്തെയും തന്റെ സങ്കല്പശക്തിയാൽ മാത്രം നിയന്ത്രിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ നിത്യവും കുളിപ്പിച്ച് ഒക്കത്ത് വെച്ച് മുലയൂട്ടി ചോറൂട്ടി അലങ്കരിച്ച് കണ്ണേ പൊന്നേ എന്നൊക്കെ വിളിച്ച് ദേഷ്യപ്പെട്ട് അടിച്ച് താരാട്ട് പാടി ഉറക്കി വളർത്തുന്ന യശോദാദേവിയോടുള്ള ഋണം സർവേശ്വരനായ ഭഗവാന് ഇന്നും തീർക്കാനായിട്ടില്ല.
ഭഗവാൻ മധുരയിലേക്ക് പോയ ശേഷം പിന്നീടൊരിക്കലും ഈ അമ്മയെ കാണാൻ ഭഗവാൻ പോയതായി ശ്രീമദ് ഭാഗവതത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ കൃഷ്ണാവതാര അവസാനത്തോടടുത്ത് പ്രഭാസ് തീരത്ത് വെച്ച് ഈ അമ്മ വീണ്ടും തന്റെ മകനെ കാണുന്നു. യശോദാദേവിയെ കണ്ട ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്റെ ബാല്യകാലം മുഴുവനും വീണ്ടും തെളിഞ്ഞു വരുന്നു. നിറകണ്ണുകളോടെ ഗദ്ഗത കണ്ഠനായി നിന്നുപോയി അദ്ദേഹം. ഈശ്വരന് പോലും ഉത്തരം മുട്ടിയ നിമിഷങ്ങളായിരുന്നിരിക്കാം അത്. യശോദാദേവി സർവേശ്വരനായ ഭഗവാനോട് ഒന്നേ ചോദിച്ചുള്ളൂ, ഏതൊരമ്മയുടെയും ആഗ്രഹം. ഉണ്ണി, നിന്റെ ബാല്യകാലത്ത് നീ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. എങ്കിലും എനിക്ക് നിന്റെ വിവാഹം കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. അത് നീ എനിക്ക് സാധിച്ചു തരണം. ആ അമ്മയുടെ ഈ ആവശ്യമായിരിക്കാം ഒരുപക്ഷെ വെങ്കിടേശ അവതാരത്തിന് കാരണമായത്. ഈ യശോദാമ്മയാണ് പിൽക്കാലത്ത് വെങ്കിടേശ അവതാരത്തിൽ വീണ്ടും ഭഗവാന് അമ്മയായി വരുന്നത്. ഭഗവാന് പത്മാവതി ദേവിയുമായി വിവാഹം നടത്തുന്നത് വഹുളാദേവി എന്ന പേരിൽ ഇതേ യശോദാദേവിയാണ്. തിരുമലയിൽ തിടപ്പള്ളിക്ക് എതിർവശമാണ് വഹുളാമാതാ പ്രതിഷ്ഠ. അമ്മമാർക്കല്ലേ മക്കളുടെ വയററിയൂ. തിരുമലയിൽ ഇന്നും ആ അമ്മ തന്റെ മകനു വേണ്ടി നിത്യവും ആഹാരം തയ്യാറാക്കുന്നു എന്നാണ് സങ്കല്പം. തിരുമലയിൽ രാത്രിയിൽ അവസാന പൂജ കഴിഞ്ഞ് ഭഗവാൻ പത്മാവതി ദേവിയോടും ലക്ഷ്മി ദേവിയോടുമൊപ്പം അമ്മയുടെ അടുത്ത് വന്നിരുന്ന് ലക്ഷ്മി ദേവിയും പത്മാവതി ദേവിയും ചാമരം വീശുകയും ഭഗവാൻ അമ്മയുടെ കാലുകൾ സ്വന്തം മടിയിൽ വെച്ച് തഴുകി അമ്മ ഉറങ്ങുന്നത് വരെ അവിടെ തന്നെ ഇരിക്കുന്നു എന്നൊരു ആചാരമുണ്ട്. ദ്വാപരയുഗത്തിൽ ആരംഭിച്ച ആ മാതൃപുത്ര ബന്ധം അങ്ങനെ ഇന്നും തുടർന്നു പോകുന്നു.